പേര് രണസിംഗോ പെരുങ്കൊണ്ട ഗുണസിംഗോ ഊരുക്കേ തനി തങ്കോ ഉസുരത്ത് പോയിടുച്ചേ. ഞാൻ പാടിയ പാട്ടുകളുടെ ലിറിക്സ് ഒക്കെ ഓൾമോസ്റ്റ് എനിക്ക് കാണപ്പാടായിട്ട് അറിയാം. പുതിയ പാട്ട് പഠിക്കുമ്പോൾ വന്നാലും കൺഫ്യൂഷനുള്ളൂ. ഇതിനകത്ത് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, എൻ്റെ അമ്മ അഗൈൻ എൻ്റെ അമ്മ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ എനിക്ക് ഏറ്റവും കൂടുതൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അതായത് കുഞ്ഞിലേ മുതൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഭയങ്കര സ്ഫുടമായിട്ട് സംസാരിക്കാൻ പറയും എപ്പോഴും. നമ്മൾ ചെറുതായിരുന്നപ്പം മുതലേ അങ്ങനെ ഒരു ശീലമുണ്ട്. അപ്പം അതിപ്പോൾ എൻ്റെ മക്കളാണെങ്കിൽ കൂടി അവർ ഇപ്പം എൻ്റെ മൂത്ത ആള് അവള് ശ്ലോകങ്ങളൊക്കെ ചൊല്ലണം. പിന്നെ എൻ്റെ മുത്തശ്ശൻ എനിക്ക് ഒത്തിരി ശ്ലോകങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് പണ്ട്. അപ്പം മേ ബി അതൊക്കെ ആയിരിക്കണം, എക്സസൈസ് ആയിരിക്കണം. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ.
ശരിക്കും തമിഴില് വിജയ് സേതുപതിയുടെ ഈ പാട്ട് പാടിയതിന് ശേഷം you did another sang another Vijay Sethupathi song.
അതെ അതെ അതെ, കാ പേരണ സിംഗം എന്ന് പറഞ്ഞിട്ടൊരു പടം.
ആ പാട്ടിൻ കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ വാവ് എന്ന് നമുക്ക് തോന്നും. Because it is like നമ്മൾ കാതലെ കേട്ടിട്ട് നേരെ ഇതെടുക്കുമ്പോൾ. So how was that journey for you?
അത് ആക്ച്വലി 2020 ഫെബ്രുവരി ആ സമയത്ത്, ഫെബ്രുവരി ലാസ്റ്റ് എന്തോ ആണ് ആ പാട്ട് എനിക്ക് പാടാൻ ആദ്യം അവസരം വരുന്നത്. ജിബ്രാൻ സാർ അഗൈൻ ഈ രാസയ്യോ തന്നെയാണ് റെഫറൻസ്. അപ്പോൾ ജിബ്രാൻ സാറിൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ചു. എൻ്റെ ശബ്ദം കേട്ടിട്ടാണ്, അപ്പോൾ ഇതുപോലത്തെ ഒരു ടോണാണ് വേണ്ടത്. അപ്പം ഇതുമാതിരി ഭയങ്കര ഇൻറ്റൻസ്, ഭയങ്കര സങ്കടമുള്ള പാട്ടാണ്. അതായത് ഭർത്താവ് മരിച്ചു പോയി കഴിഞ്ഞിട്ട് പാടുന്ന പാട്ടാണത്. അത് ആ സിനിമയുടെ ഒരു സ്റ്റോറി അങ്ങനെയാ, അത് ഒറിജിനൽ ഉണ്ടായ ഒരു സംഭവമാണ്. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം എനിക്ക് actually I was 7 months pregnant എന്തുവായിരുന്നു. അപ്പം ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ആ ഒരു ആ ഇൻറ്റൻസിറ്റിയിൽ എനിക്ക് പാടാൻ പറ്റണില്ല.
Intensity.
അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല സാർ എനിക്ക് പാടാൻ പറ്റില്ല, മേ ബി നെക്സ്റ്റ് ടൈം അവർ പറഞ്ഞു. അപ്പം it's okay, next time നോക്കാം എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഡെലിവറി മെയ്യിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അഗൈൻ ജൂൺ ജൂലൈ ഒക്കെ ആയി കഴിഞ്ഞ് വീണ്ടും ആ പാട്ട് എന്നെ തേടിയെത്തി. ഞാൻ തന്നെ പാടിയാൽ മതി പറഞ്ഞിട്ട്. ഇപ്പം ഡെലിവറി ഒക്കെ കഴിഞ്ഞിരിക്കാൻ സമാധാനമായിട്ട് പാടാന്നൊക്കെ വിചാരിച്ച് പോയതാ. പക്ഷെ 5 മണിക്കൂർ എടുത്ത് പാട്ട് പാടാൻ.
പാടിത്തരോ?
യെസ്. ഇത് ആക്ച്വലി ഈ പാട്ട് ഞാൻ പറഞ്ഞല്ലോ കരഞ്ഞു പാടണ പാട്ടാ. തമിഴ് ഒപ്പാരി എന്നൊക്കെ പറയണ അങ്ങനത്തെ ഒരു ടൈപ്പ് പാട്ടാ. അപ്പം വൈരമുത്തു സാറ് എഴുതിയേക്കണത്. അപ്പം ഈ ലിറിക്സ് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. അപ്പം അങ്ങനെ കരഞ്ഞ് പിന്നെ പാട്ട് തുടങ്ങണതേ ഹൈല, പിന്നെ അതിന്റെ മുകളിലേക്കാണ് പാട്ട്, താഴത്തേക്കേ ഇല്ല പാട്ട്. അപ്പം അങ്ങനെ ഞാനിങ്ങനെ അലറി കരഞ്ഞ് പാടേണ്ട ഒരു പാട്ടത്. പേര് രണസിംഗോ പെരുങ്കൊണ്ട ഗുണസിംഗോ ஊருக்கே தனி தங்கம் உசுரத்து போயிடுச்சே. கண்ணு மொழி அழகு, கருப்பட்டி நிறத்தழகு, எலவட்ட கல்லழகு இல்லைன்னு போயிடுச்சே. பேரு ரணசிங்கோ, பெருங்கொண்ட குணசிங்கம், ஊருக்கே தனி தங்கம் உசுரத்து போயிடுச்சே.